ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഒരു ടീച്ചറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും അല്ലേ? നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ ഒരു ടീച്ചറിന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ടീച്ചറിന്റെ പേര് ശ്രീലത എന്നാണ്. കണ്ണൂരാണ് അവരുടെ വീടും. അതുപോലെ തന്നെ അവരൊരു കോളേജ് അധ്യാപികയാണ്. അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന, അതായത് ആ ഒരു കോളേജിൽ തന്നെ ഒരു അധ്യാപകരിൽ നിന്നും ചില സെക്ഷൽ ഹരാസ്മെന്റ് നേരിടേണ്ടി വന്നു. അതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ ഈ ഒരു ടീച്ചറിന് പണിഷ്മെന്റ് കൊടുക്കുകയും അവരെ സസ്പെൻഡ് ചെയ്തു, പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്തു. അതുപോലെ തന്നെ ഈ ഒരു ഉദ്യോഗസ്ഥനായിക്കോട്ടെ, അതായത് ആ ഒരു അധ്യാപകനും അതേ രീതിയിൽ ചെറിയൊരു പണിഷ്മെന്റ് കൊടുത്തു, അതായത് സസ്പെൻഷൻ കൊടുത്തു എന്നല്ലാതെ പുള്ളിക്ക് ട്രാൻസ്ഫറോ കാര്യങ്ങളോ ഒന്നും കൊടുത്തില്ല. പക്ഷെ ഈ ഒരു ടീച്ചറിന് അവരെ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്ത ആ ഒരു അധ്യാപകന്റെ ആ ഒരു കാര്യം ചോദ്യം ചെയ്തതിന് ഈ ഒരു ടീച്ചറിനെ സസ്പെൻഡ് ചെയ്തു. അപ്പൊ ആദ്യമൊക്കെ ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ശ്രീലു my life എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്. അതിലൂടെ ഈ ഒരു ടീച്ചർ ഭയങ്കര പ്രതിഷേധമൊക്കെ ആയിരുന്നു. കുളിച്ചാണ് ടീച്ചർ പ്രതിഷേധം നടത്തിയത്. അപ്പൊ നമ്മൾ അതിനോട് എതിർപ്പായിരുന്നു. കാരണം ഇങ്ങനെ ഒരു അധിക്ഷേപം അവർക്ക് അവരുടെ ജോലി സ്ഥലത്ത് നിന്ന് നേരിടേണ്ടി വന്നതിന് അവർ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ നഗ്നതാ പ്രദർശനം നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ കുളിച്ച് പ്രതിഷേധിച്ചുകൊണ്ടോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരിക്കലുമില്ല. അത് പബ്ലിക്കിനെ കാണിക്കാമെന്നല്ലാതെ ആ ഒരു ജോലി, എന്താ പറയാ, ആ ഒരു ജോലി റിലേറ്റഡ് ആയിട്ട് അവരങ്ങനെ ഒരു പ്രതിഷേധം നടത്തണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ആ കോളേജിന്റെ അവിടെ പോയിട്ട് നടത്തുക, അല്ലാന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരെവിടെയാണ് അവിടെ പോയിട്ട് പ്രതിഷേധിക്കുക. ഇപ്പൊ എന്തായാലും ഇപ്പൊ കറക്റ്റ് ആയിട്ട് അവർ സെക്രട്ടറിയേറ്റിന് മുന്നിൽ പോയിട്ട് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പബ്ലിക് ഒന്നും പെടണ്ട, പബ്ലിക് പെടണ്ടെന്ന്. ഞാൻ ഇവിടെ തന്നെ ഇരിക്കേയുള്ളൂ കേട്ടോ. എഴുന്നേക്കൂല, ഓർക്കൂല.
അപ്പൊ എല്ലാരും കണ്ടല്ലോ, ഇപ്പൊ കാണുമ്പോഴത്തേക്കും അവരോട് ഒരു റെസ്പെക്ട് തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു രീതിയിൽ പ്രതികരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് നീതി ലഭിച്ചേക്കാം. അല്ലാതെ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അവർ കുറെ അധികം ആൾക്കാരെ എന്താ പറയാ നഗ്നതാ പ്രദർശനത്തിലൂടെ കുളിച്ചത് കൊണ്ടോ പ്രതിഷേധിച്ചത് കൊണ്ടോ ഒന്നും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ ഒരു രീതിയിൽ ഇപ്പൊ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയിട്ടാണ് അവർ ഈ ഒരു രീതിയിൽ കുളിച്ച് പ്രതിഷേധിക്കുന്നത്. ഒരു പക്ഷേ ഇത് ഉദ്യോഗസ്ഥരുടെ കണ്ണിൽ പെടുവാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് നീതി ലഭിച്ചേക്കാം. അപ്പോ ഇപ്പൊ നമ്മളും ആഗ്രഹിക്കുന്നത് സത്യസന്ധമായിട്ട് അവർക്ക് നീതി ലഭിക്കണം എന്ന് തന്നെയാണ്. കാരണം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീച്ചർ തന്നെയാണ്. അവർക്ക് ഒരു അധ്യാപകനിൽ നിന്ന് തന്നെ, ആ ഒരു കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകനിൽ നിന്ന് തന്നെ ഒരു ലൈംഗിക അധിക്ഷേപം നേരിടേണ്ടി വരുന്നു. അത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യങ്ങൾ അവർക്കത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം അവരൊരു എന്താ പറയാ, ഭർത്താവ് ഉപേക്ഷിച്ച ഒരു സ്ത്രീയാണ്, രണ്ട് മക്കളുണ്ട്, മക്കളൊക്കെ വലിയ മക്കളാണ്, അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുകയാണ്. അപ്പൊ ഇവര് ഒരു എന്താ പറയാ, ഭർത്താവ് ഉപേക്ഷിച്ച ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഇവരടുത്ത് ലൈംഗിക അധിക്ഷേപം കാണിച്ച ഒരു അധ്യാപകൻ, ആ ഒരു അധ്യാപകനെ കുറിച്ച് ഈ ഒരു ടീച്ചർ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മദ്യപിച്ചിട്ടാണ് കോളേജിൽ എത്തുന്നതും ആ ഒരു രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ ഇവർ കാണിക്കുന്ന ഈ ഒരു പ്രതിഷേധം സത്യസന്ധമാണ്, ഇതിൽ ഇവർക്ക് നീതി ലഭിക്കണം എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വീഡിയോ ചെയ്തപ്പോ ഇവരെ വിമർശിച്ചാണ് വീഡിയോ ചെയ്തത്. കാരണം ഇവര് ഒരുമാതിരി വേഷം കെട്ടലൊക്കെ കാണിച്ചുകൊണ്ട് നഗ്നതാ പ്രദർശനത്തിലൂടെ ഒരുമാതിരി വൃത്തികെട്ട രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ലൈവ് ചെയ്യുന്നു, വീഡിയോ ചെയ്യുന്നു. അതുകൊണ്ട് എന്താണ് പ്രയോജനം? അവരുടെ ആ ഒരു ജോലി പോയതിന്റെ പ്രതിഷേധമാണ് അവർ നടത്തുന്നതെങ്കിൽ അത് ചെയ്യേണ്ട സ്ഥലത്ത് പോയി പ്രതിഷേധിക്കുക. അല്ലാതെ യൂട്യൂബ് ചാനലിലൂടെ നഗ്നതാ പ്രദർശനം നടത്തിയത് കൊണ്ടോ കുളിച്ച് കാണിച്ചുകൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പൊ എന്തായാലും കറക്റ്റ് ആയിട്ട് ടീച്ചർ ഒന്ന് രണ്ട് ദിവസം ആയെന്ന് തോന്നുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ രണ്ടും കൽപ്പിച്ച് തന്നെ അവർ പ്രതിഷേധിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു പ്രതിഷേധത്തിന് നമ്മളും സപ്പോർട്ട് തന്നെയാണ്. കാരണം ഇപ്പൊ ഒരിടത്തും സ്ത്രീകൾക്ക് സമാധാനം ഇല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ്. പ്രത്യേകിച്ച് ഭർത്താവ് ഉപേക്ഷിച്ചാല് ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകളൊക്കെ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, ലൈംഗിക അധിക്ഷേപങ്ങൾ, ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ടീച്ചറിനും നേരിടേണ്ടി വന്നത്. അപ്പോ ഈ ഒരു ടീച്ചറിനെതിരായിട്ട് കോളേജ് ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിലൂടെ ഇവർ നഗ്നതാ പ്രദർശനം നടത്തിയത് കൊണ്ടാണ് ഈ ടീച്ചറിനെ ഇതേപോലെ ഒരു സസ്പെൻഷൻ കൊടുത്തതെന്നാണ് കോളേജിന്റെ ഭാഗത്തു നിന്നുള്ള ന്യായം. ഇപ്പൊ ഒരു കോളേജ് അധ്യാപികയാണ് എന്ന് വെച്ചത് കൊണ്ട് അവർക്കൊരു യൂട്യൂബ് ചാനൽ നടത്തരുത് എന്നുള്ളത് എങ്ങും നിയമമൊന്നുമില്ല, എങ്ങും നിയമമില്ല. പിന്നെ നഗ്നതാ പ്രദർശനം നടത്തുന്നതിനോട് നമുക്കും താല്പര്യമില്ല. കാരണം അത്രയും പ്രായമുള്ള ഒരു ടീച്ചറാണ്. ഒരു ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് റെസ്പെക്റ്റും അതിൻ്റെതായിട്ടുള്ള ഒരു ബഹുമാനമൊക്കെ നമുക്ക് ഉണ്ടാവണമെങ്കിൽ അവരുടെ പ്രവൃത്തിയും അങ്ങനെ ആയിരിക്കണം. 100% ആ ഒരു ടീച്ചറിന്റെ ഭാഗം ന്യായീകരിക്കുകയല്ല, അവരുടെ ഭാഗത്തും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം യൂട്യൂബ് ചാനലിലൂടെ അവർ കാണിച്ചു കൂട്ടുന്ന ചില വീഡിയോസ് അല്ലെ ചില ഡ്രസ്സിങ്ങിലൊക്കെ വന്ന് കാണിക്കുന്നത് തികച്ചും മോശമായിട്ട് തന്നെയാണ് നമുക്കും തോന്നിയിട്ടുള്ളത്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അവരെ അങ്ങനെ കാണിച്ചു എന്ന് വെച്ചിട്ട് അവർക്കെതിരായിട്ട് ലൈംഗിക അധിക്ഷേപം നടത്താൻ അവരെ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യുന്നത് ശരിയാണോ? അതും ഒരു അധ്യാപകൻ തന്നെ. എന്തായാലും അവർക്ക് നീതി ലഭിക്കട്ടെ. അവരെ എന്തായാലും നല്ല കടുത്ത പ്രതിഷേധത്തിൽ തന്നെയാണ് ഇപ്പൊ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം, കുളിച്ച് പ്രതിഷേധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ടീച്ചറിന് നീതി ലഭിക്കട്ടെ എന്ന് തന്നെ ഞാനും സത്യസന്ധമായിട്ട് ആഗ്രഹിക്കുന്നു.